ഈ പാതാർ പ്രദേശത്തേക്ക് വരുമ്പോൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയമാണ്. അന്ന് ഇവിടെ വന്ന് ആ പള്ളിയുടെ തൊട്ടടുത്ത് വന്ന് കുറച്ചപ്പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടൊരു സീൻ എത്ര വേദനാജനകമായിരുന്നു. ഈ കടകളൊന്നും ഒന്നുമില്ലാതെ എല്ലാം കുത്തിയൊലിച്ച് അൻപത്തൊമ്പത് ജീവനും നഷ്ടപ്പെട്ട ഒരു പാതാർ. ഈ ഈ തോട് ഒരു പുഴയായി. ആ പുഴ എന്ന് പറയുന്നത് അവിടെ വന്നടിഞ്ഞ കല്ല് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു മല മുഴുവൻ ഇടിഞ്ഞു വന്നൊഴുകി നിൽക്കുന്ന അവസ്ഥ. എത്രമാത്രം ദുരന്ത ഭീതിജനകമായ അവസ്ഥയായിരുന്നു അന്ന്. നിങ്ങൾക്കറിയാം, അന്നും നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നമുക്കൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ ഒക്കെ നമ്മൾ അതിജീവനത്തിന്റെ ഒരു പുതിയ വഴി തന്നെ നമ്മൾ വെട്ടിത്തുറന്നു. ഇതിൽ എനിക്ക് ഒന്ന് രണ്ട് കടകൾ ഞാനാണെന്ന് ഉദ്ഘാടനം ചെയ്തത്. അന്ന് താൽക്കാലികമായി കടകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനി കച്ചവടം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ കൽപ്പകഞ്ചേരിയിലെ കെ എം സി സിയുടെ പ്രവർത്തകർ ഷംസുക്കയും ആസാദ്ക്കയും അവരുണ്ടാക്കിയ തണൽ എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് അന്ന് താൽക്കാലികമായി ഈ ഷോപ്പുകൾ വെച്ച് പുലർത്തി ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങൾക്കറിയാം, അന്നും ഇവിടെ വന്ന് പല പ്രഖ്യാപനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തി. അവർ പ്രഖ്യാപിച്ചു, റീബിൽഡ് നിലമ്പൂർ, നിലമ്പൂരിനെ പുനഃസൃഷ്ടിക്കാൻ പോകുന്നു. വലിയ കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരന്തം കഴിഞ്ഞിട്ട് ഈ ഓഗസ്റ്റ് എട്ടാം തീയതിയിലേക്ക് ആറു വർഷം തികയുന്നു. ഈ സർക്കാർ ഈ പാതാറിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താ പറയാനുള്ളത്? അവസാനം ജനങ്ങൾ പുറത്തിറങ്ങാത്തൊരവസ്ഥയുണ്ടായി. എല്ലാം ദുരന്ത ഭീതിയിൽ വീട്ടിൽ കഴിയുക. ഒരു കാര്യമാണ് ഞാനിവിടെ വന്നപ്പോൾ ജോസും കൂട്ടരും എൻ്റെ അടുത്ത് പറഞ്ഞത്. ജോസ് എന്നോട് പറഞ്ഞു, ഒരാവശ്യമുണ്ട്, ഈ ഞങ്ങൾ കൃഷിയിടത്തിലേക്ക് മുഴുവൻ ഈ പറയുന്ന വലിയ പാറ വന്ന് അടിഞ്ഞു വീണിരിക്കുക, അതൊന്നും മാറ്റിത്തരാൻ സർക്കാരിനോട് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കവിടെ കൃഷി ചെയ്യാനുള്ള സ്ഥലമാണ്, അതെങ്കിലും ഒന്ന് സർക്കാരിൽ പറയാൻ പറ്റുമോ? ആ കല്ലുകൾ മാറ്റാൻ ദിവസങ്ങളോളം പണിയെടുക്കേണ്ടി വന്നു. ഒരു നയാ പൈസ സർക്കാരിന്റെ ചെലവിലല്ല. ഈ ഇതൊക്കെ നിർമ്മിച്ചു കൊടുത്തത് സർക്കാരിന്റെ ചെലവിലല്ല, തണലെന്ന് പറയുന്ന സംഘടനയാണ്. ഇവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുത്തത് സർക്കാരല്ല, Federal Bank, Yusuf Ali, K M C C, Muslim League, എത്രയെത്ര സംഘടനകളാണ് ചെയ്തത് നിങ്ങൾക്കറിയാം. ഇവിടെ എന്താ സർക്കാരിന്റെ ഉത്തരവാദിത്തം? എന്താ? ഇതിന് നമുക്കൊരു പരിഹാരം വേണ്ടേ? ആരോടാണ് ഇനി പരാതി പറയേണ്ടത്?